ഹായ് മക്കളെ, welcome to Text Tutor. നമ്മളിന്ന് ഒമ്പതാം ക്ലാസ് ജോഗ്രഫിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ ആയിട്ടുള്ള ഇന്ത്യൻ സമ്പദ്ഘടന വിവിധ മേഖലകളിലൂടെ അല്ലെ, Indian Economy Through Various Sectors എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ മൂന്നാമത്തെ ഭാഗമാണ് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. രണ്ട് ക്ലാസ്സുകളിലായിട്ട് മുന്നേ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ ആദ്യ ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാണ്, നമ്മൾ ഈ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ മൂന്നാമത്തെ പാർട്ടാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം അല്ലെ. First one, gross domestic product, അതായത് ജി ഡി പി എന്താന്നുള്ളതാണ് എന്ത് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് അല്ലെ. G D P, gross domestic product. എന്താണ് ജി ഡി പി? നിങ്ങൾ കുറെ കേട്ടിട്ടുണ്ടാവും അല്ലെ, G D P G D P എന്ന്. എന്താണ് ജി ഡി പി? ആ Gross Domestic Product അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം. ജി ഡി പി എന്ന് പറഞ്ഞാൽ മൊത്ത ആഭ്യന്തര ഉൽപാദനം. അതായത് G D P is the sum total of the money value of all final goods and services produced within the domestic territory of a country. ഒരു സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യത്തെ പണമൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉത്പാദനം, അതായത് ജി ഡി പി എന്ന് പറയുന്നത് അല്ലെ. എന്താണ് അപ്പൊ മക്കളെ G D P? G D P is the sum total of money, sum total of money value of all final goods and services produced within the domestic territory of a country. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ, ഈ ടേം ആണ്. ഈ term within the domestic territory, within the domestic territory, അതായത് നമ്മുടെ രാജ്യത്തിനുള്ളിൽ വെച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും പണമൂല്യം അല്ലെ, total money value of goods and services produced എന്താണ് വിത്തിൻ the അല്ലെ, വിത്തിൻ the domestic territory, നമ്മുടെ രാജ്യത്തിനുള്ളിലുള്ളത് മാത്രം എന്ത് ചെയ്യുള്ളൂ, നമ്മളിവിടെ പരിഗണിക്കുള്ളൂ. നിങ്ങൾക്കിപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയിൽ ഇന്ത്യന്റെ ഭൂപ്രദേശത്തിനുള്ളിൽ നടക്കുന്ന മുഴുവൻ ബിസിനസ്സുകൾ അതുപോലെ തൊഴിലാളികളുടെ ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നാഷണൽ ഇൻകം, നമ്മുടെ ജി ഡി പി നമ്മൾ എന്ത് ചെയ്യുക, കണക്കിലാക്കുക അല്ലെ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട് അല്ലെ. ഗൾഫ് രാജ്യങ്ങളിൽ ജി സി സിയിൽ ഒരുപാട് ആളുകളുണ്ട് അല്ലെ. അതുപോലെ യു കെ, കാനഡ, അമേരിക്ക പോലത്തെ ഒരുപാട് യൂറോപ്യൻ കൺട്രീസിലും ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിലൊക്കെ ആരുണ്ട്, മലയാളികളുണ്ട്. അപ്പൊ അവർക്ക് അവിടെ വരുമാനം കിട്ടുന്നില്ലേ? ഈ വരുമാനം നമ്മുടെ ദേശീയ വരുമാനത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ജി ഡി പിയിൽ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടോ? ഇല്ല.
നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ജി ഡി പിയിൽ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് ഇന്ത്യൻ കമ്പനികൾ പുറത്തുണ്ട്, വിദേശത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കമ്പനികളുണ്ട്. അവിടുന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ ജി ഡി പിയിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പൊ ജി ഡി പിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യൽ എന്താണ്? ജി ഡി പിയിൽ നമ്മുടെ ഈ ഭൂപ്രദേശത്തിന് വിത്തിൻ the territory അല്ലെ, നമ്മുടെ ഈ ഭൂപ്രദേശത്തിനുള്ളിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് എന്ത് എന്ത് ജി ഡി പി അല്ലെ, അതായത് Gross Domestic Product അല്ലെ. എന്താണ്? മൊത്ത ആഭ്യന്തര ഉൽപാദനം. ആഭ്യന്തരം ഡൊമസ്റ്റിക്, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കണം അല്ലെ, രാജ്യാതിർത്തിക്കുള്ളിൽ തന്നെ ഉണ്ടാക്കണം. അതാണ് ഇത് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള കീവേഡ്. എന്താണ്? വിത്തിൻ the domestic territory അല്ലെ, നമ്മുടെ രാജ്യാതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിക്കണം. നമ്മുടെ ആളുകൾ പുറത്തു പോയിട്ട് ഉൽപ്പാദിപ്പിച്ചാൽ അതെന്ത് കൂട്ടൂല, നമ്മുടെ ഈ ജി ഡി പിയിൽ ഉൾപ്പെടുത്തില്ല. നമ്മുടെ ആ നാട്ടുകാർ വിദേശത്ത് അല്ലെ, ഗൾഫ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്നുണ്ട്, ആ ഒരു വരുമാനം ജി ഡി പിയിൽ ആഡ് ചെയ്യോ? ഇല്ല. നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്, അത് ഇതിൽ ആഡ് ചെയ്യോ? ഇല്ല. അപ്പൊ ജി ഡി പിയിൽ എന്ത് ചെയ്യില്ല, ഇതൊന്നും ആഡ് ചെയ്യൂല. ജി ഡി പിയിൽ നമ്മുടെ ഈ ലാൻഡ് ടെറിട്ടറിക്കുള്ളിൽ, ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ലാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്നത് മാത്രമേ ഉൾപ്പെടുത്തുള്ളൂ. പക്ഷെ മറ്റതൊക്കെ നമ്മൾ എവിടെ ഉൾപ്പെടുത്തും? നമ്മൾ ജി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് എന്ത് ചെയ്യുന്നുണ്ട്, അതൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഡൊമസ്റ്റിക് ടെറിട്ടറി നമ്മൾ ഉദ്ദേശിച്ചത് എന്തുകൊണ്ടാ? ഡൊമസ്റ്റിക് ടെറിട്ടറി എന്ന് നമ്മൾ ഉദ്ദേശിച്ചത് denotes a region under the jurisdiction of the national government which has absolute freedom for performing economic activity അല്ലെ. അതായത് ഈ ഗവൺമെന്റിന് പൂർണ്ണ അധികാരം വേണം, ആ ഒരു സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പൂർണ്ണ അധികാരം ഇന്ത്യൻ ഗവൺമെന്റിനുള്ള സ്ഥലത്തത് മാത്രമേ നമ്മുടെ ജി ഡി പിയിൽ ആഡ് ചെയ്യുള്ളൂ. വിദേശത്ത് പോയി പണിയെടുക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഗൾഫിൽ, യു കെ, കാനഡ, അവിടുത്തെ എന്തെങ്കിലും അധികാരം നമുക്കുണ്ടോ? സാമ്പത്തിക യു കെന്റെ അല്ലെങ്കിൽ ജി സി സി രാജ്യങ്ങളുടെയൊക്കെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാൻ എന്തെങ്കിലും അധികാരം നമുക്കുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ജി ഡി പിയിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം domestic territory denotes the region under which jurisdiction of a national government which has the absolute freedom for performing economic activity. ഒരു രാജ്യത്തെ ഗവൺമെന്റിന്റെ അധീനതയിലുള്ളതും സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളതുമായ ഭൂപ്രദേശത്തെയാണ് ആഭ്യന്തര അതിർത്തി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. While calculating G D P, the income received by those who work abroad, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ, വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾ, and the profit earned by enterprises and institution abroad, അതായത് വിദേശത്തുള്ള നമ്മുടെ എന്റർപ്രൈസസ് ബിസിനസ്സുകൾ അവിടെ നിന്ന് കിട്ടുന്ന ലാഭം എന്ത് ചെയ്യുന്നില്ല, are not അല്ലെ, are not included അല്ലെ, not included എന്ത് ചെയ്യുന്നില്ല, not included, ഇതില് ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ, വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുടെ വരുമാനം എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ ജി ഡി പിയിൽ ഉൾപ്പെടുത്തുന്നില്ല. വിദേശ രാജ്യങ്ങളിലുള്ള ഇന്ത്യൻ കമ്പനികൾ, എന്റർപ്രൈസസ്, അതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിന്ന് കിട്ടുന്ന ലാഭവും ജി ഡി പിയിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മൾ ഉൾപ്പെടുത്തുന്നത് എവിടുത്തതാണ്? വിത്തിൻ the land territory, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഭൂപ്രദേശത്തിനുള്ളിലുള്ളത് മാത്രമാണ് കേട്ടോ.
അപ്പം മൊത്ത ആഭ്യന്തര ഉൽപാദ ഉൽപ്പന്നം കണക്കാക്കുമ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ വരുമാനം, വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും സംരംഭങ്ങളുടെയും ലാഭം തുടങ്ങിയവ എന്ത് ചെയ്യുന്നില്ല, ഇതിൽ ഉൾപ്പെടുന്നില്ല. ഇതൊക്കെ നമ്മൾ എവിടെയാണ് ഉൾപ്പെടുത്തുക? ആ അതാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. G N P, gross national product. Gross national product എന്താണ്? എന്താണ് ജി എൻ പി എന്ന് പറഞ്ഞാൽ? മൊത്ത ദേശീയ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ. മറ്റതെന്തായിരുന്നു? നേരത്തെ മൊത്ത ആഭ്യന്തര ഉൽപാദനമായിരുന്നു, ഉൽപ്പന്നമായിരുന്നു. ഇവിടെ മൊത്ത ദേശീയ ഉൽപ്പന്നം. India's G N P is calculated by adding the income of Indians. Income of Indians അല്ലെ? ആ ഇന്ത്യൻസ് എവിടെ ഉള്ള എവിടെ താമസിച്ച് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മളെ ജി എൻ പിയിൽ ഉൾപ്പെടുത്തും. ഇന്ത്യക്കാരായാ മതി, ഇന്ത്യൻ നാഷണാലിറ്റി ഉള്ള, ഇന്ത്യൻ ദേശീയതയുള്ള ആളുകളായാൽ മതി, ഇന്ത്യൻ നാഷണൽ ആയിട്ടുള്ള ആളുകളായാൽ മതി. അവർ അമേരിക്ക പോയിട്ട് ജോലി ചെയ്താലും ഗൾഫിൽ പോയിട്ട് ദുബായിൽ പോയിട്ട് ജോലി ചെയ്താലും അവർക്ക് കിട്ടുന്ന വരുമാനമൊക്കെ എന്താണ്? നമ്മുടെ ഇന്ത്യന്റെ വരുമാനത്തിൽ നമ്മൾ ഉൾപ്പെടുത്തും കേട്ടോ. അതാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ മൊത്ത ദേശീയ ഉൽപ്പന്നം. India's G N P is calculated by adding the income of Indians and Indian firms Indian firms abroad to the G D P അല്ലെ? വിദേശത്തുള്ള ഇന്ത്യക്കാരുടെയും അതുപോലെ വിദേശ ഇന്ത്യൻ കമ്പനികളുടെയും വരുമാനമൊക്കെ എന്ത് ചെയ്യും? ഇതിൽ ഉൾപ്പെടുത്തും. At the same time it excludes the income earned from India by India by foreign national and foreign firms. അതായത് ഇന്ത്യ എന്ന് പറയുന്ന ഈ ലാൻഡിലെ ഇതിനുള്ളിൽ വിദേശ കമ്പനികൾ ഉണ്ടാവൂലേ അല്ലെ? കൊറിയന്റെ ഒക്കെ കാറ് കമ്പനികളൊക്കെ അല്ലേ ഇവിടെ അല്ലെ? ഒരുപാട് വിദേശ കാറ് കമ്പനികളൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. മറ്റൊരുപാട് ഫാക്ടറികളുണ്ട്, ഒരുപാട് വിദേശികൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെ, ജോലി ചെയ്യുന്നുണ്ട്. അവരിത് നമ്മൾ കൂട്ടൂല, അവരെ നമ്മൾ ജി എൻ പിയില് കൂട്ടില്ല. പക്ഷെ നമ്മൾ എവിടെ കൂട്ടും? ജി ഡി പിയില് കൂട്ടും. ഓക്കെ അല്ലേ? പിന്നെ ആഭ്യന്തര ഉൽപ്പന്നത്തോടൊപ്പം ഇന്ത്യക്കാരും ഇന്ത്യൻ സ്ഥാപനങ്ങളും വിദേശങ്ങളിൽ നിന്നും നേടുന്ന വരുമാനം കൂട്ടുകയും വരുമാനം കൂട്ടുകയും അതോടൊപ്പം അതിൽ നിന്ന് എന്ത് കുറക്കും? ഈ വിദേശികളും വിദേശ സ്ഥാപനങ്ങളും ഇന്ത്യയിൽ നിന്നുണ്ടാക്കുന്ന വരുമാനമല്ലേ, അതെന്ത് ചെയ്യും? കുറക്കുകയും ചെയ്യും. അതിനാണ് എന്ത് പറയുക? മൊത്ത ദേശീയ ഉൽപ്പന്നം. ജി എൻ പിയും ജി ഡി പിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ അല്ലേ? ആ ഓക്കെ. അടുത്തെന്താണ്? Thus G N P is the sum total of the money value of all final goods and services produced by the residents of the country within the domestic territory and abroad. രാജ്യത്തിനുള്ളിൽ, within the domestic territory അല്ലെ, രാജ്യത്തിനുള്ളിലും ആൻഡ് അബ്രോഡ് വിദേശത്തും. എവിടെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ല, ഇന്ത്യക്കാർ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതിനാണ് ജി എൻ പിക്ക് പ്രസക്തിയുള്ളത്. പക്ഷെ ജി ഡി പിക്കാണെങ്കിലോ അത് എവിടെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതിന് എന്തുണ്ട്? പ്രസക്തിയുണ്ട്. ഇന്ത്യൻ ലാൻഡ് ടെറിട്ടറിക്കുള്ളിലാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മുടെ ജി ഡി പിയിലെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുള്ളൂ. പക്ഷെ ജി എൻ പിയിൽ ഗ്രോ ജി എൻ പിയിൽ നമ്മൾ എന്താണ് ഉൾപ്പെടുത്തുക? ആ ഇന്ത്യക്കാരായാ മതി, അത് പുറത്തായാലും നാട്ടിലായാലും അതൊക്കെ എന്തെങ്കിലും നമ്മുടെ ജി എൻ പിയിൽ ഉപയോഗിക്കും അല്ലെ. അതായത് ഒരു സാമ്പത്തിക വർഷം രാജ്യത്തെ നിവാസികൾ സ്വദേശത്തും വിദേശത്തുമായി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ മൂല്യമാണ് എന്ത്? മൊത്ത ദേശീയ ഉൽപ്പന്നം എന്ന് പറയുന്നത് അല്ലെ, മൊത്ത ദേശീയ ഉൽപ്പന്നം. ഇനി അടുത്തത് എന്താണ്? Net national product, N N P. എന്താണ് net national product? N N P, അതായത് അറ്റ ദേശീയ ഉൽപ്പന്നം അല്ലെ. നമ്മളൊരു ഫാക്ടറി ഉണ്ടാക്കി, ഫാക്ടറിയിൽ എന്തുണ്ട്? ഒരുപാട് മെഷീനുകളുണ്ട്. ഈ മെഷീനുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്ത് ചെയ്യും? തേയ്മാനം വരൂലേ അല്ലെ, വിയർ ആൻഡ് ടിയർ വരൂലേ. അപ്പൊ നമ്മളൊരു ബൈക്ക് വാങ്ങി, ഈ ബൈക്ക് ഓടിക്കൊണ്ടിരിക്കുമ്പോ എന്ത് ചെയ്യും? ടയർ ഇങ്ങനെ തേയ്മാനം വരൂലേ അല്ലെ. അപ്പൊ അത് ഇൻവെസ്റ്റ് ചെയ്ത സാധനത്തിന് എന്ത് ചെയ്യാണ്? കുറഞ്ഞു കുറഞ്ഞു പോകൂലേ ഇത് തേയ്മാനം വരുമ്പോ. അപ്പൊ എന്ത് ചെയ്യണം? അത് മൈനസ് ചെയ്യുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. Net national product N N P, അറ്റ ദേശീയ ഉൽപ്പന്നം N N P, net national product നമുക്ക് പഠിക്കാനുള്ളത് അല്ലെ. നോക്കി, regular use of any object leads to wear and tear അല്ലെ. റെഗുലർ റെഗുലർ എന്താണ്? ആ അതായത് regular use of any object leads to the wear and tear wear and tear and makes it ഒബ്സ എന്താണ് ഒബ്സലേറ്റ് അല്ലെ. ഏതൊരു വസ്തുവും ഉപയോഗിക്കും തോറും ആ വസ്തുവിന് പഴക്കവും അല്ലെ, പഴക്കവും തേയ്മാനവും സംഭവിക്കുന്നു. ഇത്തരം തേയ്മാനം പരിഹരിക്കാൻ ആവശ്യമായ ചെലവിനെ തേയ്മാന ചെലവെന്ന് എന്ത് ചെയ്യുന്നു? നമ്മൾ വിളിക്കുന്നു. നമ്മൾ പറഞ്ഞു ഒരു വാഹനം വാങ്ങി, വാഹനം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും? ടയർ തേയും. അപ്പൊ എന്ത് ചെയ്യും? ഈ ടയർ എന്ത് ചെയ്യണം? മാറ്റേണ്ടി വരും. ഒരു കമ്പനി നമ്മൾ പ്രൊഡക്ട്സ് കമ്പനിയിൽ പ്രൊഡക്ഷൻ നടത്തുന്ന സമയത്ത് മെഷീനറീസ് ഉണ്ടാവും. മെഷീനറീസ് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് കേടുപാടുകൾ വരും, തേയ്മാനങ്ങൾ വരും. അപ്പൊ ഈ തേയ്മാനം നികത്തണം, അതിനുള്ള ഇത് എന്ത് ചെയ്യണം? കുറച്ചിട്ടുള്ളതാണ് ഇത് നെറ്റ് അറ്റ ദേശീയ അല്ലെങ്കിൽ നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അല്ലെ. The expenses incurred to rectify this wear and tear are called depreciation cost അല്ലെ. ഒരു മെഷീനറി എന്ത് ചെയ്യാണ്? തേയ്മാനം സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ മെഷീനറിന്റെ തേയ്മാനം മാറ്റാൻ നമ്മൾ ഉപയോഗിക്കുന്ന പൈസ അല്ലേ? മെഷീനറീസ് എന്തെങ്കിലും കുറച്ച് ഗ്രീസ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മെഷീനറീസ് റിപ്പയർ ചെയ്യുക, ഇങ്ങനത്തെ ചെലവുകളാണ് നമ്മൾ എന്താ പറയുക ഡിപ്രീസിയേഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് അല്ലെ. ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ തേയ്മാന ചെലവുകൾ പരിഗണിക്കപ്പെടാറുണ്ട്. ഓക്കെ അല്ലേ. When we deduct the depreciation from the G N P അല്ലെ, ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റിൽ നിന്ന് ജി എൻ പിയിൽ നിന്ന് എന്ത് ചെയ്യാണ്? ആ ജി എൻ പിയിൽ നിന്ന് നമ്മൾ ഡിപ്രീസിയേഷൻ ഫോം എന്ത് ചെയ്യാണ്? കുറക്കുമ്പോ എന്ത് ചെയ്യാണ്? We get എന്ത് കിട്ടും? എൻ എൻ പി കിട്ടും. എന്താണ് N N P? Net national product അല്ലെ. നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്ന് തേയ്മാന ചെലവ് കുറക്കുമ്പോൾ ലഭ്യമാവുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം എൻ എൻ പി അല്ലെ. അതായത് നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ്, അതായത് അറ്റ ദേശീയ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ എന്താണ്? ജി എൻ പിയിൽ നിന്നും ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റിൽ നിന്നും ഡിപ്രിസിയേഷൻ കോസ്റ്റ് കുറക്കുന്നതിലെ അറ്റ ദേശീയ ഉൽപ്പന്നത അറ്റ ദേശീയ ഉൽപ്പന്നം എന്ന് പറഞ്ഞാൽ മൊത്ത ദേശീയ ഉൽപ്പന്നത്തിൽ നിന്നും എന്ത് കുറക്കുക? തേയ്മാന ചെലവ് കുറക്കുക അല്ലെ. ഇതെന്താണ്? നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ്. നമ്മൾ പറഞ്ഞിട്ടുള്ള നെറ്റ് നാഷണൽ പ്രൊഡക്റ്റിൽ നിന്നും, നെറ്റ് നാഷണൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ജി എൻ പിയിൽ നിന്നും ഒരു രാജ്യത്തെ ആളുകൾ സ്വദേശത്ത് നിന്നോ വിദേശത്ത് നിന്നോ എവിടെ നിന്നായാലും ആൾ ഇന്ത്യക്കാരനാവണം, അല്ലെങ്കിൽ കമ്പനി ഇന്ത്യൻ കമ്പനി ആവണം, അതിനാണ് പ്രസക്തി. അതിൽ നിന്ന് എന്ത് കുറക്കുക? വിയർ ആൻഡ് ടിയർ കുറക്കുക, അതായത് തേയ്മാന ചെലവ് കുറക്കുക അല്ലെ. ഡി ഡിപ്രീസിയേഷൻ കോസ്റ്റ്, തേയ്മാന ചെലവാണ് എന്ത് കുറക്കണതാണ് എന്ത്? ആ അറ്റ ദേശീയ ഉൽപ്പന്നം, അല്ലെങ്കിൽ എന്ത് പറയും നമ്മൾ എൻ എൻ പി എന്ന് പറയും അല്ലെ. അപ്പൊ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പഠിച്ചിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഏതായിരുന്നു? ആ first one G D P ആയിരുന്നു. First one G D P ആയിരുന്നു. എന്തായിരുന്നു ജി ഡി പി? ആ ഒരു രാജ്യത്തെ ആളുകൾ ആ രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കണം അല്ലെ. With in the domestic territory ആണ് ഏത്? G D P, gross domestic product എന്ന് പറയുന്നത്. പിന്നുള്ളത് ഏതാ? ജി എൻ പി അല്ലെ. ജി എൻ പി എന്ന് പറഞ്ഞാല് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്, അതായത് ഇത് മൊത്ത ആഭ്യന്തര ഉൽപാദനം അല്ലെ, Gross Domestic Product. ഇത് ദേശ എന്താണ്? മൊത്ത ദേശീയ ഉൽപ്പന്നം അല്ലെങ്കിൽ ആണ് ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്. ഇതിനെന്താണ് ഇവിടെ നമ്മൾ ആ ലാൻഡ് ഇന്ത്യന്റെ ഉള്ളിൽ തന്നെ ആവണം അല്ലെ. ഇവിടെ ആണെങ്കിലോ എവിടെ ആയാലും കുഴപ്പമില്ല, വിദേശത്തോ സ്വദേശത്തോ ആയാലും കുഴപ്പമില്ല, ആളുകൾ ഇന്ത്യക്കാരാവണം. ഇവിടെ എന്താണ്? ഇന്ത്യന്റെ ഉള്ളിലാവണം, അത് ഇനി വിദേശികളായാലും കുഴപ്പമില്ല, ഇന്ത്യന്റെ ലാൻഡിന്റെ ഉള്ളിലാവണം. ഇതോ ഇത് ഇന്ത്യന്റെ ഇന്ത്യക്കാരായാൽ മതി, അതിനിപ്പോ ഗൾഫിലായാലും കുഴപ്പമില്ല, യു കെയിലായാലും കുഴപ്പമില്ല, കാനഡയിലായാലും എന്തില്ല കുഴപ്പമില്ല. അപ്പൊ ജി ഡി പി പറഞ്ഞു, ജി എൻ പി പറഞ്ഞു. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് എന്ത് കുറക്കുക? ഡിപ്രീസിയേഷൻ കോസ്റ്റിലെ തേയ്മാന ചെലവ് കുറക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ എൻ എൻ പി കിട്ടും. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു? ഡിസ്കസ് ചെയ്തു അല്ലെ. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് പെർ ക്യാപിറ്റ ഇൻകം, അതായത് പ്രതിശീർഷ വരുമാനം. പ്രതിശീർഷ വരുമാനം എന്താണ് പെർ ക്യാപിറ്റ ഇൻകം? അതായത് ഒരു രാജ്യത്ത് ഒരുപാട് ജനങ്ങളുണ്ട്, ഇത് ഒരു ആളുടെ ശരാശരി വരുമാനം എത്ര എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ഇത് പെർ ക്യാപിറ്റ ഇൻകം. എന്താണ് പെർ ക്യാപിറ്റ ഇൻകം? ആ പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പ്രതിശീർഷം, ശീർഷം എന്ന് പറഞ്ഞാൽ തല, ഒരു തല, അതായത് ഒരാൾക്ക് എത്ര വരുമാനം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഒരു രാജ്യത്തുള്ള മൊത്തം വരുമാനത്തെ ആ രാജ്യത്തെ ജനങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിക്കുമ്പോ എന്ത് കിട്ടും? പെർ ക്യാപിറ്റ ഇൻകം കിട്ടും അല്ലെ. അപ്പൊ per capita income is obtained by dividing the national income by the total population of a country. ദേശീയ വരുമാനത്തെ രാജ്യത്തിന്റെ ആകെ ജനസംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? പ്രതിശീർഷ വരുമാനം, per capita income. Per capita income, പ്രതിശീർഷ വരുമാനം അല്ലെ. പ്രതിശീർഷ വരുമാനം പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നാഷണൽ ഇൻകം, ദേശീയ വരുമാനത്തെ നിന്ന് എന്ത് എന്ന് ഡിവൈഡ് ചെയ്യണം? ടോട്ടൽ പോപ്പുലേഷൻ, ആകെ ജനസംഖ്യനെ ഡിവൈഡ് ചെയ്യണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാണ്?
മൊത്തം ഒരു ഒരു വെറുതെ ഒരു ഉദാഹരണം പറയാണ്. അതായത് ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്ന് പറയുന്നത് എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ്. ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം എന്ന് പറയുന്നത് എത്രയാണ്? ഒരു ലക്ഷം രൂപയാണ് അല്ലെ. ആ രാജ്യത്ത് എത്ര ആളുകൾ ഉണ്ടോ അറിയോ? ആ രാജ്യത്ത് പത്ത് ആളുകളുള്ളൂ, പത്ത് ആളുകളുള്ളൂ. ആ രാജ്യത്ത് എത്ര ആളുകളുണ്ട്? പത്ത് ആളുകളുള്ളൂ. അപ്പൊ ആ രാജ്യത്ത് പെർ ക്യാപിറ്റ ഇൻകം എത്ര? പെർ ക്യാപിറ്റ ഇൻകം ആ അതായത് ഈ ഒരു ലക്ഷം എന്ന് പറയുന്ന ദേശീയ വരുമാനത്തെ നമ്പർ ഓഫ് പീപ്പിൾ, പത്താളുകളല്ലേ ഉള്ളൂ അവിടെ, ആ ആ നമ്പർ ഓഫ് പീപ്പിളിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ഇത്. ഏത്? ആ ആ രാജ്യത്തെ ദേശീയ വരുമാനം പെർ ക്യാപിറ്റ ഇൻകം. അപ്പൊ ദേശീയ വരുമാനം ഒരു ലക്ഷമാണ്, ആ രാജ്യത്ത് പത്താളുകളുള്ളൂ. അപ്പൊ പത്താളുകളുള്ളെങ്കിൽ എത്ര ഇതിനെന്ത് ചെയ്യാ നമ്മള് ആ രാജ്യത്തെ ദേശീയ വരുമാനത്തെ എന്ത് ചെയ്യാ നമ്പർ ഓഫ് പീപ്പിളെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ ഇത് ഇത് ഒരു ലക്ഷത്തിന് മേലെ പോയിണല്ലേ. എന്തത് ഇത്രയാണ് എന്ത് നമുക്ക് കിട്ടുന്ന വരുമാനം എത്ര? പതിനായിരം രൂപയാണ് എന്ത് പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്. അപ്പം പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനത്തെ ആ രാജ്യത്ത് എത്ര ജനങ്ങളുണ്ട് എന്നുള്ള നമ്പർ ഓഫ് പീപ്പിളിനെ കൊണ്ട് എന്ത് ചെയ്യുക ഡിവൈഡ് ചെയ്യുന്നതാണ് അല്ലെ. അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് per capita income. Per capita income അതായത് പ്രതിശീർഷ വരുമാനം. പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ അതായത് നാഷണൽ ഇൻകം, ദേശീയ വരുമാനം, നാഷണൽ ഇൻകത്തിൽ നിന്ന് എന്തിനെ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുക? ആ ടോട്ടൽ നമ്പർ ഓഫ് പോപ്പുലേഷനെ കൊണ്ട്, പി ടോട്ടൽ നമ്പർ ഓഫ് പോപ്പുലേഷനെ കൊണ്ട് എന്ത് ചെയ്യുക ഡിവൈഡ് ചെയ്യുക അല്ലെ. ഇതാണ് എന്ത് പെർ ക്യാപിറ്റ ഇൻകം. അപ്പം എന്താണ് പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത്? Per capita per capita income എന്ന് പറയുന്നത് അല്ലെ, പെർ ക്യാപിറ്റ ഇൻകം എന്ന് പറയുന്നത് ദേശീയ വരുമാനം നാഷണൽ ഇൻകത്തിൽ നിന്ന് ഇൻകത്തിന് എന്ത് ചെയ്യുക എത്ര ആളുകൾ ഉണ്ട് എന്നുള്ളതിനെ കൊണ്ട് എന്ത് ചെയ്യുക ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ അല്ലേ മക്കളെ? ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോണത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് കറക്റ്റ് ആയിട്ട് ഒരു രാജ്യത്തിന്റെ ദേശീയ വരുമാനം നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളത് എന്ത് ചെയ്യാണ് നമ്മൾ നോക്കാൻ പോവാണ് അല്ലെ. അപ്പൊ നമ്മൾ ഒരു രാജ്യത്തിന്റെ പ്രതിശീർഷ വരുമാനം അല്ലെങ്കിൽ നാഷണൽ ഇൻകം എന്ത് ചെയ്യാണ് കണക്കാക്കുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് കിട്ടുമോ ഒരു രാജ്യത്തിന്? ഇല്ലല്ലോ, ഒരുപാട് പ്രശ്നങ്ങളില്ലേ. അതെന്തൊക്കെയാണെന്നാണ് എന്ത് ചെയ്യാൻ പോണത് നമ്മൾ നോക്കാൻ പോകുന്നത് അല്ലെ. Limitation in measuring national income, ദേശീയ വരുമാനം കണക്കാക്കുന്നതിലെ പരിമിതികൾ. ഫസ്റ്റ് വൺ എന്താ? Lack of accurate statistical data, കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകളുടെ അഭാവം. എന്താ അങ്ങനെ പറഞ്ഞാല്, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് എന്ത് ചെയ്യാണ്, എനിക്ക് ഒരു ലക്ഷം റുപ്യ വരുമാനമുണ്ട്, ഒരു ലക്ഷം റുപ്യ എനിക്ക് വരുമാനമുണ്ട്.
പക്ഷെ ഒരു സർവേക്ക് ഇത് കണക്കാക്കാൻ വേണ്ടിയിട്ട് വരിക, ദേശീയ വരുമാനം കണക്കാക്കാൻ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ ആകെ അൻപതിനായിരം ഉറുപ്പ്യ ഉള്ളൂ എനിക്ക് സാലറി എന്നാ കാണിക്കണത് അല്ലെ. കാരണം എന്താ, കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് കൂടുതൽ ടാക്സ് അടക്കേണ്ടി വരും, നികുതി അടക്കേണ്ടി വരും. അങ്ങനെ ഇതൊക്കെ വിചാരിച്ചിട്ട് പല ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ ഇൻകം അല്ലെ മറച്ചു വെക്കാറുണ്ട് അല്ലെ. അപ്പൊ അത് ശരിക്കും എന്താണ്, തെറ്റാണ്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡാറ്റ കിട്ടുമോ അങ്ങനെ ആവുമ്പോ? ഇല്ല. അപ്പൊ എന്താണ്, lack of accurate statistical data, കൃത്യമായിട്ടുള്ള സ്ഥിതി വിവര കണക്കുകളുടെ അഭാവം അല്ലെ. ഇപ്പൊ കൂലിത്തൊഴിലിന് പോകുന്ന ആളുകളുടെ വരുമാനമൊക്കെ കറക്റ്റ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ? എല്ലാ മാസവും ഇവർക്ക് ഒരേ വരുമാനമാവോ? അല്ല, ചില മാസങ്ങളിൽ ഇപ്പൊ പനിയായിട്ട് ചില മാസം അവർക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ഇതൊക്കെ എന്താണ്, ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്യാണ്, ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. അടുത്തെന്താണ്, ഡബിൾ കൗണ്ടിങ് അല്ലെ, the possibility of counting the monetary monetary value of the product in more than one stages of the production. സാധന സേവനങ്ങളുടെ പണമൂല്യം ഒന്നിൽ കൂടുതൽ പണമൂല്യം പണമൂല്യം എന്താണ് ഒന്നിൽ കൂടുതൽ ഉൽപാദന ഘട്ടങ്ങളിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത, ഡബിൾ കൗണ്ടിങ് അല്ലെ. ഡബിൾ കൗണ്ടിങ് എന്താണ്? അതായത് ഞാൻ പറഞ്ഞുതരാം, നമ്മൾ നേരത്തെ പറഞ്ഞു പ്രൈമറി മേഖല, പ്രൈമറി പ്രാഥമിക മേഖലയിൽ നമ്മൾ ഗോതമ്പ് ഉണ്ടാക്കി. ഈ ഗോതമ്പിനെ നമ്മൾ എന്ത് ചെയ്യാണ്, സെക്കൻഡറി മേഖലയിൽ എന്താണ് ദ്വിതീയ മേഖലയിൽ നിന്ന് എന്ത് ചെയ്യാണ്, ഇതിനെ നമ്മൾ ഈ ഗോതമ്പിനെ നമ്മൾ എന്ത് ബ്രെഡ് ആക്കിയിട്ട് മാറ്റുകയാണ് അല്ലെ. ഈ ബ്രെഡിനെ നമ്മൾ ടെറിഷറി മേഖലയിൽ കച്ചവടമാക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ഗോതമ്പ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ വില കൂട്ടി, ഈ ഗോതമ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് ബ്രെഡ് ആയപ്പോ പിന്നെയും വില ആഡ് ചെയ്ത്, അപ്പൊ ഡബിൾ കൗണ്ടിങ് ആയില്ലേ, ഗോതമ്പിന്റെയും വില ആഡ് ചെയ്ത് പിന്നെ ബ്രെഡിന്റെ, കാരണം ബ്രെഡിന്റെ വാല്യൂവിൽ തന്നെ ശരിക്കും ആ ഗോതമ്പിന്റെ വാല്യൂ വരുന്നില്ലേ അല്ലേ? അല്ലാതെ ഗോതമ്പിന്റെ പൈസ കൂട്ടാതെ ആരെങ്കിലും നിങ്ങൾക്ക് ബ്രെഡ് ഉണ്ടാക്കി തരുമോ? ഓലുണ്ടാക്കിയ കൂലി മാത്രം എടുത്തിട്ടാണ് നിങ്ങൾക്ക് ബ്രെഡ് കച്ചവടം ചെയ്യണത് അല്ലല്ലോ. ഈ ബ്രെഡിന് മുപ്പത് റുപ്യ കോസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു പത്ത് റുപ്യ പതിനഞ്ച് റുപ്യ ഗോതമ്പിന്റെ പൈസ ആയിരിക്കും, ബാക്കി പത്ത് പതിനഞ്ച് റുപ്യ ആയിരിക്കും ഈ ഗോതമ്പ് ബ്രെഡാക്കി മാറ്റിയതിനുള്ള ഇവരുടെ ഒരു കൂലി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, ആദ്യം തന്നെ നമ്മൾ ഗോതമ്പ് ഉണ്ടാക്കിയപ്പോ അവിടെ ഒരു പതിനഞ്ച് കൂട്ടി, പിന്നെ ഈ മുപ്പത് റുപ്യക്ക് ബ്രെഡ് വാങ്ങുമ്പോൾ പതിനഞ്ച് റുപ്യ ഗോതമ്പിന്റെ പൈസയും പതിനഞ്ച് റുപ്യ ഇവരെ ദ്വിതീയ മേഖലയിലുള്ള പ്രൊഡക്ഷൻ ഉണ്ടാവും. അപ്പൊ ഒരു ഡബിൾ കൗണ്ടിങ് വരില്ലേ? അതായത് ഈ അസംസ്കൃത വസ്തു റോ മെറ്റീരിയലിനെ നമ്മൾ അവിടെ റോ മെറ്റീരിയൽ ശരിക്കും ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആയിരുന്നു പ്രൈമറി മേഖലയിലെ അല്ലെ, പ്രാഥമിക മേഖലയിലെ, അവിടെയും കൗണ്ട് ചെയ്ത്, പിന്നെ സെക്കൻഡറിയിൽ എത്തിയപ്പോൾ അത് ബ്രെഡായി മാറിയപ്പോൾ അവിടെയും കൗണ്ട് ചെയ്ത്, അങ്ങനെ ഡബിൾ കൗണ്ടിങ് വരുമല്ലേ. അപ്പൊ ഈ ഡബിൾ കൗണ്ടിങ് വരുമ്പോൾ നമുക്ക് കറക്റ്റ് കണക്ക് കിട്ടുമോ? നാഷണൽ ഇൻകം കാണുന്ന സമയത്ത് കിട്ടുമോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യാണ്, അതാണ് രണ്ടാമത്തെ ഒരു പ്രശ്നം, ഡബിൾ കൗണ്ടിങ് അല്ലെ. അതായത് സാധന സേവനങ്ങളുടെ പണമൂല്യം ഒന്നിൽ കൂടുതൽ ഉൽപാദന ഘട്ടങ്ങളിൽ രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് അല്ലെ. റെഡി അല്ലേ? ഇനി അടുത്ത എന്താ, non inclusion of goods and services produced for self consumption. അതായത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്താണ് ഒരു ഉദാഹരണത്തിന് ഞാനൊരു ആശാരിയാണ്, കാർപ്പന്റർ ആണ്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്തുണ്ടാക്കുകയാണ്, എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്തുണ്ടാക്കുകയാണ്, ഒരു കട്ടിൽ ഉണ്ടാക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഷെൽഫ് അലമാര ഉണ്ടാക്കുകയാണ് അല്ലെ. അപ്പോ ഇത് ഇതിന് ബില്ലുണ്ടാവോ, ടാക്സ് ഉണ്ടാവോ? കാരണം എന്താ, ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഉപയോഗിക്കുക. അപ്പൊ ഇതൊന്നും ഇത് എവിടെ ഉണ്ടാവില്ല, രേഖയിൽ ഉണ്ടാവില്ല. ഇതൊന്നും എന്തല്ല, ഡോക്യുമെന്റഡ് അല്ല അല്ലെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നില്ല. ഇപ്പൊ ഞാൻ കൃഷി ചെയ്ത് ഞാൻ എനിക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടാക്കുക, ഇത് കച്ചവടം ചെയ്യുമ്പോഴല്ലേ ഇത് രേഖയിലൊക്കെ വരിക. മറ്റത് ഇപ്പൊ നമ്മള് നമ്മുടെ വീട് ഹൗസ് വാമിങ്ങിന്റെ സമയത്തൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഫർണിച്ചറൊക്കെ നമ്മൾ സ്വന്തമായിട്ട് മരമൊക്കെ മുറിച്ചിട്ട് നമ്മൾ തന്നെ ആളുകളെ വെച്ചിട്ട് ഉണ്ടാക്കിക്കും. അപ്പൊ ഇത് ഷോപ്പിൽ നിന്ന്, ഫർണിച്ചർ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഇതൊക്കെ എന്ത് ചെയ്യാണ്, രേഖയായിട്ട് ജി എസ് ടി ഒക്കെ അടച്ച് ടാക്സ് ഒക്കെ അടച്ച് ഇതിനൊരു കറക്റ്റ് എമൗണ്ട് ഒക്കെ ഇട്ട് വരികയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഉൽപ്പാദിപ്പിക്കുകയാണ്. അപ്പൊ ഈ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്നതൊന്നും എവിടെ വരൂല, നമ്മൾ ഈ ഒരു നാഷണൽ ഇൻകം, ദേശീയ വരുമാനം കണക്കാക്കുന്ന സമയത്ത് നമ്മൾ അതിലെന്ത് ചെയ്യുന്നില്ല, ആഡ് ചെയ്യുന്നില്ല അല്ലെ. അപ്പം non inclusion of goods and services produced for self consumption, നമ്മൾ സ്വയം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, അതിൽ ഉപയോഗിക്കുന്നില്ല. അടുത്തെന്താ, not including those product whose monetary value is not determined in the market. ചില സാധനങ്ങളുടെ സേവനങ്ങളുടെയും മൂല്യം അതിന്റെ പണമൂല്യം വെച്ചിട്ട് മാർക്കറ്റിൽ അങ്ങനെ കിട്ടൂല. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല്, ഇപ്പൊ ഏതെങ്കിലും ഇപ്പൊ ഒരു ഒരു പുതിയൊരു സാധനം ഞാൻ ഉണ്ടാക്കി, അപ്പൊ ഇതിന് എത്ര മാർക്കറ്റ് പ്രൈസ് എന്ന് എനിക്കറിയില്ല, മാർക്കറ്റിൽ ഓൾറെഡി സാധനം ഇല്ല, അപ്പൊ അവർക്കും അറിയില്ല, ഞാൻ പുതിയത് ഉണ്ടാക്കുക. അങ്ങനെയൊക്കെ വരുമ്പോ എന്ത് ചെയ്യാണ്, ഇത് പ്രശ്നങ്ങൾ വരികയാണ്. അത് മാർക്കറ്റിൽ മോണിറ്ററി വാല്യൂ ഇല്ലാത്ത ചില സാധനങ്ങൾ ഉണ്ടാവും, പണമൂല്യം ഇല്ലാത്ത അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അത് നാഷണൽ ഇൻകത്തിൽ കൂട്ടുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യും, ഒരു ആശയക്കുഴപ്പം സൃഷ്ടിക്കും അല്ലെ. Not including those products whose monetary value is not determined in the market. വിപണിയിൽ വില നിശ്ചയിക്കപ്പെടാത്ത സാധനങ്ങളും സേവനങ്ങളും സാധാരണയായി ദേശീയ വരുമാനത്തിൽ ഉൾപ്പെടുന്നില്ല. അടുത്ത എന്താണ് അടുത്ത എന്താണ് ആ value of household work are not included. നമ്മുടെ വീട്ടിലുള്ള ഹൗസ് മെയ്ഡ് ആയിട്ടുള്ള, ഹോം മെയ്ഡ് ആയിട്ടുള്ള ആളുകൾ, നമ്മുടെ എന്താണ് ഹോം മേക്കർമാരായിട്ടുള്ള അമ്മമാര് അല്ലെ, ഇവരൊക്കെ എന്താണ് ഇവർ ചെയ്യുന്ന ജോലി, ഇവർ ഒരുപാട് ജോലി ചെയ്യുന്നില്ല വീട്ടിൽ, രാവിലെ തൊട്ട് രാത്രി കിടക്കുന്നവരെ ഇവർ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. ഈ ജോലിക്കൊക്കെ അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് ആരെങ്കിലും? ഇല്ല. ഈ ജോലിക്ക് ഇപ്പൊ ഇവര് ഒരു ക്ലീനിങ്ങിന്റെ ജോലി അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ജോലി, അത് റെസ്റ്റോറന്റ് പോയി ഉണ്ടാക്കുകയാണെങ്കിൽ ടെറിഷറി സെക്ടറിൽ വരും. അപ്പൊ അതെന്തായി? ആ അത് നമ്മുടെ നമ്മുടെ ഇൻകം സമ്പദ് മേഖലയിൽ എക്കണോമിക് സെക്ടറിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിന് വല്ലതും ഉണ്ടോ? വല്ല രേഖയുണ്ടോ? നമ്മുടെ ഉമ്മമാര് അല്ലെങ്കിൽ അമ്മമാരൊക്കെ ഒരുപാട് സമയം എടുത്തിട്ട് അടുക്കളയിൽ ഇരുന്നിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നു, വീട് വൃത്തിയാക്കുന്നു, മറ്റൊരുപാട് കാര്യങ്ങൾ ഇവരെന്ത് ചെയ്യുന്നു, ശ്രദ്ധിക്കുന്നു. ഇതിനൊന്നും എന്ത് ചെയ്യുന്നില്ല, ലേബർ ചാർജ് ആരും കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ നാഷണൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിൽ കൂട്ടുന്നില്ല. ശരിക്കും കൂട്ടണ്ടേ? കാരണം എത്ര പൈസന്റെ പണി ഇവരെടുക്കുന്നുണ്ട് ഒരു മാസം. ആ അപ്പൊ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, അവർക്ക് ആരും പൈസയും കൊടുക്കുന്നില്ല, അതും ആരും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതൊക്കെ എന്താണ്, നമ്മൾ ദേശീയ വരുമാനം കണക്കാക്കുമ്പോഴുള്ള ഓരോ പ്രശ്നങ്ങളാണ് അല്ലെ. Value of household work are not included. ഗാർഹിക ജോലി ദേശീയ വരുമാനത്തിൽ എന്ത് ചെയ്യുന്നില്ല, കണക്കാക്കപ്പെടുന്നില്ല.
എന്ത് ചെയ്യുന്നില്ല, കണക്കാക്കപ്പെടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാണ് നമ്മൾ ഇപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? Limitations in measuring national income, ദേശീയ വരുമാനം കണക്കാക്കുന്നതിലെ പരിമിതികളെ കുറിച്ചിട്ട് എന്ത് ചെയ്തു നമ്മൾ ഡിസ്കസ് ചെയ്തു. Lack of accurate statistical data, കൃത്യമായ സ്ഥിതി വിവര കണക്കുകളുടെ അപര്യാപ്തത. പിന്നെ ഡബിൾ കൗണ്ടിങ് നമ്മൾ പറഞ്ഞു, ഗോതമ്പിന്റെ കേസ് ബ്രെഡ് ഉണ്ടാക്കുമ്പോൾ ഗോതമ്പിന്റെ വിലയും കൂട്ടി ബ്രെഡ് ആക്കിയപ്പോ ബ്രെഡിന് പിന്നെ ഗോതമ്പിന്റെ ഡബിൾ കൗണ്ടിങ് എന്ത് ചെയ്യാണ് അവിടേക്ക് വരികയാണ്. പിന്നെന്താണ്? Non inclusion of goods and services produced for self consumption. സ്വയം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുന്നില്ല, നമ്മൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ആ അതിന് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പിന്നെ not including those products whose monetary value is not determined in the market. മാർക്കറ്റിൽ വിപണിയിൽ പണമൂല്യം കണക്കാക്കാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് അല്ലെ, ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, നമ്മള് നമ്മുടെ സമ്പദ്ഘടനയിലേക്ക് ആഡ് ചെയ്യുന്നില്ല. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുന്നു, ദേശീയ വരുമാനം കണക്കാക്കുമ്പോൾ നാഷണൽ ഇൻകം കണക്കാക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രയാസപ്പെടുത്തുന്നു. Value of household work not included അല്ലെ, ഗാർഹിക ജോലി ദേശീയ വരുമാനം കണക്കാക്കപ്പെടുന്നു. നമ്മുടെ അമ്മമാര് അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരൊക്കെ ചെയ്യുന്ന ജോലി ഒന്നും എന്ത് ചെയ്യുന്നില്ല, ആ നമ്മള് അതിന് പൈസ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇതൊന്നും എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ സമ്പദ്ഘടനയിൽ എന്ത് ചെയ്യുന്നില്ല, ഉൾപ്പെടുത്തുന്നില്ല അല്ലെ. റെഡി അല്ലേ? അപ്പൊ എന്ത് ചെയ്യാണ്, ഇത്ര കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞത്. ഇനി നമ്മൾ ഇതിന്റെ മറ്റ് തുടർച്ചയുള്ള ഭാഗങ്ങളുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, തൊട്ടടുത്ത ക്ലാസ്സുകളിൽ എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. അപ്പൊ എന്ത് ചെയ്യാം, ഈ ഭാഗങ്ങളൊക്കെ മക്കൾ എന്ത് ചെയ്യാം, നല്ല രീതിക്ക് പഠിച്ചു വരിക. അപ്പൊ ഓക്കെ, ഇന്നത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ തൽക്കാലം ഈ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.